കുന്നംകുളം മർദ്ദനത്തിൽ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നു. നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസുകാർക്ക് സസ്പെൻഷൻ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഏതായാലും അച്ചടക്ക നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. സേനയുടെ തന്നെ മുഖത്തിന് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ കേസിൽ ഒ- ഒടുവിൽ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. രണ്ട് രണ്ടര വർഷത്തിലധികം നീണ്ട പോരാട്ടം, അതിനൊടുവിലാണ് ഈ പോലീസുകാർക്ക് സസ്പെൻഷൻ, അതായത് താൽക്കാലിക ആശ്വാസം എന്ന് നമുക്ക് കണക്കാക്കാം. അതായത് കഴി- ഇന്ന് രാവിലെയാണ് ഇത് സംബന്ധിച്ച് ഡി ഐ ജി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്ന. ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു, അതായത് ഈ കേസുമായി, അതായത് സുജിത്തിന്റെ മർദ്ദനക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി തന്നെ ഈ നാല് പോലീസുകാരെ പ്രതി ചേർത്തുകൊണ്ട് ക- ആ, പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുന്നു. അങ്ങനെ കോടതി നടപടികൾ ഇവർ നേരിടുന്ന പശ്ചാത്തലത്തിൽ പ്രത്യേക പ്രൊവിഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് സസ്പെൻഷൻ നൽകണമെന്നൊരു ശുപാർശയായിരുന്നു തൃശൂർ ഡി ഐ ജി ആയിട്ടുള്ള റേഞ്ച് ഡി ഐ ജി ആയിട്ടുള്ള ആർ ഹരിശ ഹരിശ ഹരിശങ്കർ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആർ ആ, ഈ റേഞ്ച് ഡി ഐ ജി നൽകിയിട്ടുണ്ടായിരുന്ന ആ റേഞ്ച് ഡി ഐ ജി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ, നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഓർഡർ ഇറക്കിയിരിക്കുന്നത് ഐ ജിയുടെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായി പേരുവിവരങ്ങൾ പറയുന്നുണ്ട്. സന്ദീപ്, അതോടൊപ്പം തന്നെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെ ശശിധരൻ, ടൗൺ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന സജീവൻ, അങ്ങനെ തുടങ്ങി ആ, ആ, ഈ പോലീസുകാർക്കെതിരെയാണ് നൂഹ്മാൻ ആ, ഇപ്പോൾ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലാണ്. അങ്ങനെ നാല് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇതിൽ ഉത്തരവുണ്ടായിരിക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്നുണ്ട് കൃത്യമായി ഈ കോടതി നടപടികൾ നേരിടുന്ന പശ്ചാത്തലത്തിൽ ആ, ക്രിമിനൽ സ്വഭാവമുള്ള വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ടാണ് കേ- കോടതി കേസെടുത്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുന്നു.